എന്റെ പൊന്നോ, ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ നമ്മളൊരു സ്മാർട്ട് ഫോണോ AC-യോ TV എന്തും സ്കൈസെല്ലിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതറിന്റെ സ്കൂട്ടർ, ഇലക്ട്രിക് സ്കൂട്ടറും ഓടിച്ചു പോകാം. 6999 രൂപയ്ക്ക് ഈ ഒരു ഫുൾ HD TV നമുക്ക് കൊടുക്കാൻ പറ്റും. സ്കൈസെൽ നൽകുന്ന കില്ലർ ഡീൽ 70% ഓഫ് ആണ് ഈ ഒരു ബോട്ടിന്റെ air pod ഇട്ടിരിക്കുന്നത്. 2990 രൂപ വരുന്ന ഈ ഒരു air pod വെറും 899 രൂപയ്ക്ക് സ്വന്തമാക്കാം. ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുമായിട്ട് ജനുവരി 21 വരെ സ്കൈസെല്ലിന്റെ ഏതൊരു ബ്രാഞ്ചിൽ നിന്നും നിങ്ങൾക്ക് 1000 എബോ പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമറിനും ഈ ഒരു ലക്കി കൂപ്പൺ ഡ്രോയിൽ പങ്കെടുക്കാനുള്ള അവസരമാണ്. അതായത് ഒന്നല്ല രണ്ടല്ല മൂന്ന് ഏതർ ഇലക്ട്രിക് സ്കൂട്ടറാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. 5000-ന് എബോള്ള ഏതൊരു പർച്ചേസിനും നിങ്ങൾക്കൊരു കിടിലം ബാൾ ഗെയിം കളിക്കാം. ഈ ഒരു ബാൾ ഗെയിമിൽ നിങ്ങൾക്ക് കൈ നിറയെ സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. അതായത് ഒരു കിടിലോ കിടിലം സമ്മാനം, ഏതൊരു ബാളിലും നിങ്ങൾക്ക് കൈ നിറയെ സമ്മാനങ്ങളുമായി പോകാം. സൂപ്പർ സെയിലാണ്, പകുതി വിലയ്ക്ക്. അതായത് 799 രൂപ വരുന്ന ഈ ഒരു നെക്ക് ബാൻഡ് വെറും 399 രൂപയ്ക്ക് നമുക്ക് കിട്ടും. 4999 രൂപയ്ക്ക് നമുക്ക് സ്മാർട്ട് ഫോൺ അവൈലബിൾ ആണ്. AC ആണെങ്കിലും TV ആണെങ്കിലും laptop ആണെങ്കിലും സ്മാർട്ട് ഫോൺ ആണെങ്കിലും ഗാഡ്ജറ്റ്സ് ആണെങ്കിലും ഏറ്റവും വില കുറച്ച് ഇന്ത്യയിൽ കിട്ടുന്നതിൽ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് സ്കൈസെല്ലിന്റെ ഓരോ ബ്രാഞ്ചിൽ നിന്നും സ്വന്തമാക്കാൻ പറ്റും. ഇത് ബിലോ 15K ബഡ്ജറ്റിൽ വരുന്നുണ്ട്. ബിലോ 15K ബഡ്ജറ്റിലാണ് കൈ നിറയെ സമ്മാനങ്ങൾ കൊണ്ടുപോകാം.
നമുക്ക് കൊടുക്കാം.
ഈ വെറും 17,999 രൂപയ്ക്ക് നമുക്ക് 43 ഇഞ്ച് TV സ്വന്തമാക്കാം.
തീർച്ചയായിട്ടും.
ദിവസത്തിന് 16,999 ആക്കി തരും, കൊടുക്കാം.
ഓ, കൊടുക്കാം.
1000 രൂപ വീണ്ടും സൂചിച്ച് എനിക്ക് ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. വെറും 64 രൂപയ്ക്ക് സ്കൈസെല്ലിൽ നിങ്ങൾക്ക് ഒരു laptop മേടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. അതെ, 64 രൂപ ഡെയിലി EMIയിൽ നിങ്ങൾക്ക് ഈ ഒരു ലെനോവയുടെ laptop വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
7999 രൂപ വരുന്നത്. തീർച്ചയായിട്ടും
ഇനി എന്നെ എന്തോ ഞെട്ടിച്ച് കളയുമെന്ന് പറഞ്ഞല്ലോ, ആരും കൊടുക്ക
തീർച്ചയായിട്ടും നമുക്ക് ഒരു ഹ്യൂജ് ഓഫറാണ്.
ഹ്യൂജ് ഓഫർ.
നമുക്കിതെല്ലാം കൂടെ ഈ Bluetooth speaker ഇതെല്ലാം കൂടെ ഒരു 4000 രൂപയ്ക്ക് മുകളിൽ വരുന്നുണ്ട് പ്രൈസ്.
അതായത് ഈ ഒരു 4990 രൂപ വരുന്ന ഈ ഒരു Bluetooth speaker 20 വാട്ടിന്റെ ഈ ഒരു Bluetooth speaker 4990 രൂപ. ഈ ഒരു ഐറ്റം ആണെന്നുണ്ടെങ്കിൽ 750 രൂപയുടെ സാൻഡിസ്കിന്റെ 32 GB pen drive. Then ഈ കാണുന്ന നമ്മുടെ കില്ലർ ഓഫറിൽ വരുന്ന ഈ ഒരു നെക്ക് ബാൻഡ്, ഈ മൂന്നും കൂടെ എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
നെക്ക് ബാൻഡ് 2000 രൂപയ്ക്ക് തരാൻ പറ്റും.
2000 രൂപയ്ക്ക്. ഇങ്ങ് വാ, ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ. അടിപൊളി. 2000 രൂപയ്ക്ക് തരുന്ന മാത്രമല്ല, എനിക്ക് ഏതൊരു സ്കൂട്ടറിന്റെ ലക്കി കൂപ്പൺ ഡ്രോയിലും പങ്കെടുക്കാം.
പങ്കെടുക്കുകയും
അപ്പം വെറും 2000 രൂപയ്ക്ക് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. ഗ്യാറ്റ് പ്രോയുടെ ഈ ഒരു 20 വോൾട്ട് വരുന്ന ഈ ഒരു ബിഗ്ഗസ്റ്റ് സ്പീക്കറും ഈ ഒരു നെക്ക് ബാൻഡും ദേ ഈ ഒരു പെൻ ഡ്രൈവും നമുക്ക് എല്ലാവർക്കും യൂസബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നിങ്ങൾ 2000 രൂപയ്ക്ക് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും.
ക്രിസ്മസ് ന്യൂ ഇയർ വർഷാവസാന ഇടിവെട്ട് സെയിലുമായിട്ട് നമുക്ക് സ്മാർട്ട് ഫോൺ ആണെന്നുണ്ടെങ്കിൽ TV, laptop, AC ഇതെല്ലാം ഏറ്റവും വില കുറച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു സ്പോട്ടിലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സോ ഹബീബി, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരു പുതിയ സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ള സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ പള്ളിമുക്കിലുള്ള സ്കൈസെല്ലിന്റെ ഒരു ബിഗ്ഗസ്റ്റ് ബ്രാഞ്ചിലാണ്. ഇവിടെ ഒരു കിടിലം Christmas new year best big deal killer deal offer നടക്കുകയാണ്. സുഹിത്തെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞെട്ടിക്കുകയാണ് നിങ്ങൾ, കേരളക്കരയെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ കസ്റ്റമേഴ്സിന് 1.5 ലക്ഷം രൂപയുടെ സ്കൂട്ടറാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അത് ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം.
4999 രൂപയ്ക്ക് നമുക്ക് സ്മാർട്ട് ഫോൺ കൊടുക്കാൻ പറ്റും ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാധാരണക്കാരന് വാങ്ങാൻ പറ്റുന്ന 4999 രൂപയ്ക്ക് നമുക്ക് സ്മാർട്ട് ഫോൺ അവൈലബിൾ ആണ്. ഈ ഒരു ഫോണിന്റെ പർച്ചേസിങ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ബോൾ ഗെയിം കളിക്കാം.
ബോൾ ഗെയിം കളിക്കാം.
ബോൾ ഗെയിം കളിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടും? അതുപോലെ നമുക്ക് air pod കിട്ടും, നെക്ക് ബാൻഡ് ഉണ്ട്, air pod ഉണ്ട്, അതുപോലെ Bluetooth സ്പീക്കേഴ്സ് ഉണ്ട്, സ്മാർട്ട് വാച്ചസ് ഉണ്ട്, ഫോൺസ് ഉണ്ട്.
നെക്ക് ബാൻഡ് ഉണ്ട്, എയർഫോൺ ഉണ്ട്, പിന്നെ smart വാച്ചസ് ഉണ്ട്. ഓഫർ
ഹ്യൂജ് അഷോ ഗിഫ്റ്റുമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചിലപ്പം LED TV കിട്ടും, ചിലപ്പോൾ നമുക്ക് AC കിട്ടും. അങ്ങനെ ഇഷ്ടം പോലെ സമ്മാനങ്ങളാണ്. അതും പോരാഞ്ഞിട്ടാണ് 70% ഓഫ്.
ഓഫർ.
ഞെട്ടിക്കുന്ന ഓഫറാണ്. എയർപോഡിന് 899 രൂപ. 48,490 രൂപ വരുന്ന HPയുടെ ഈ ഒരു laptop 8 GB റാമും 512 GB SSDയും വരുന്ന ഈ ഒരു AMD വരുന്ന AMD റെഡോണിന്റെ ഈ ഒരു ഗ്രാഫിക് കാർഡും വരുന്ന ഈ ഒരു ഐറ്റം ഇത് വെറും 36,900.
അതെ, 36,900-ന് കൊടുക്കാം.
അങ്ങനെയാണെങ്കിൽ എന്റെ വ്യൂവേഴ്സിന് ഇത് എത്ര രൂപ തരും?
നമുക്ക് അത്യാവശ്യം നമുക്കൊരു 35,900-ന് കൊടുക്കാം. 1000 രൂപ
35,900. വീണ്ടും 1000 എന്റെ വ്യൂവേഴ്സിന് ഡിസ്കൗണ്ട് തന്നു 35,900-ന് തരും. നമുക്ക് ബോൾ ഗെയിമും കളിക്കാം. എയ്തറിന്റെ ഈ ഒരു സ്കൂട്ടറിന്റെ ഭാഗ്യശാലിയുടെ ഞറുക്കെടുപ്പിലും പങ്കെടുക്കാം.
പങ്കെടുക്കുകയും ചെയ്യും. ഐഡിയ പാഡ് 3, ഇത് i5 12th generation വരുന്ന മോഡൽ, 8 GB ആണ്, 512 GB SSD വരുന്ന മോഡലാണ്, പ്ലസ് വിൻഡോസ് 11 ഓഫീസ് മോഡ് വരുന്ന മോഡൽ.
12th generation ആണ്, 8 GB RAM വരുന്നു. ഓക്കെ ഓക്കെ, അത് നമുക്ക് 72,000 രൂപയുടെ ഈ ഒരു മോഡൽ നമുക്ക് 53,900-ന് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും നമ്മുടെ മച്ചാൻ്റെ കസ്റ്റമറിന് നമുക്ക് 1000 രൂപ ഡിസ്കൗണ്ട് കൊടുക്കും.
വീണ്ടും നമ്മൾ ഡിസ്കൗണ്ട്സ് ചെയ്ത് കൊടുക്കും, വീണ്ടും ചെയ്ത് തരുകയും ചെയ്യും. മാത്രമല്ല ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും.
പങ്കെടുക്കുക. വിക്ടസിൻ്റെ സീരീസാണ് വരുന്നത്.
ആ
കോർ i5-ൻ്റെ മോഡൽ 16 GB ആണ് വരുന്നത്.
ഓക്കെ, ആ
512 GB, 144 display വരുന്നുണ്ട്.
Okay,
4 GB RTX 2050 graphics card വരുന്ന മോഡൽ. 77 ആണ് ഇതിൻ്റെ പ്രൈസ്.
ആ
ഇതിന് നമുക്ക് വരുന്നത് 63,900-ന് നമുക്ക് എടുക്കാം.
63. അങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ മോഡലുകൾ laptop ഇൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് 1,08,000 രൂപ വരെ വരുന്ന ഈ laptop വരെ 87,900-ന് നമുക്ക് കൊടുക്കാൻ പറ്റും.
അത് നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഡീൽ ഓഫറാണ്.
ആ
ഇത് ഇട്ടേക്കുന്ന ലെനോവോയുടെ ലോക്ക് സീരീസ് ആണ്, ഗെയിമിംഗ് സീരീസ് ആണ്.
ഓക്കെ,
ഇത് Ryzen 7 7000 series, 16 GB DDR5 RAM വരുന്ന മോഡൽ, 512 GB SSD, RTX 3050 6 GB graphics card വരുന്ന മോഡൽ.
ആ ആ ഓക്കെ,
അതാകുമ്പോഴത്തേക്ക് നമുക്ക് വരുന്നത് 1,08,000 ആണ് ആക്ച്വൽ പ്രൈസ് വരുന്നത്. നമുക്ക് 87,900-ന് നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് ഏറ്റവും കുറഞ്ഞ smart watch എന്ന് പറഞ്ഞാൽ നമുക്ക് 1200 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ്
1200 രൂപ മുതൽ നമുക്ക് വാറന്റി നൽകാൻ പറ്റിയ smart watch ഇവിടെ അവൈലബിൾ ആണ്.
വാച്ചുകൾ അവൈലബിൾ ആണ്.
അണ്ടർ 10,000 ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റുന്ന ബെസ്റ്റ് ഫോൺസ് ഏതൊക്കെയാണെന്നൊന്ന് പറയാം.
അണ്ടർ 10,000 ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു ഐടെലിൻ്റെ ഒരു മോഡലുണ്ട്.
ആ
നിങ്ങൾക്കിത് വരുമ്പോഴത്തേക്ക് 7,999 രൂപ വരുന്നത്.
ആ
അത് 50 MB camera വരുന്നുണ്ട്.
7,999 സ്പെക്ക് എന്തൊക്കെയാണ് വരുന്നത്? 50 MB camera വരുന്നുണ്ട്. Then
ഇത് 8 GB RAM വരുന്ന മോഡലാണ്.
ഓ 8 GB RAM. ഓ ഇത്രയും കാര്യങ്ങൾ വരുന്നു. പ്രോസസ്സറും അത്യാവശ്യം നല്ല ഫാസ്റ്റ് പ്രോസസ്സറാണ്,
അത്യാവശ്യം നല്ല പ്രോസസ്സറാണ്. ഒരു സാധാരണക്കാരന് നമുക്കൊരു ഫീച്ചർ എല്ലാം വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വാങ്ങി ഉപയോഗിക്കാൻ പറ്റും.
വാങ്ങിക്കാൻ പറ്റും.
5G series വന്നിട്ടുണ്ടായിരുന്നു.
ഓപ്പോയുടെ 5G series
5G series A78 model. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് 20,000 രൂപയായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
ആ
ഇതിപ്പോൾ നമുക്ക് 18,999 നമുക്ക് കൊടുക്കാം.
18,999 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അതായത് നമുക്ക് 20,000 രൂപയിൽ നല്ലൊരു ഓഫ് ഇപ്പൊ ഇതിലും വന്നിട്ടുണ്ട്, 18,999. അതുപോലെ ഇനി ഏതൊക്കെയാണ് പ്രൈസ് ഡ്രോപ്പ് ആയിട്ടുള്ളത്?
ഇപ്പം
പഴയതുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവോയുടെ Y56 എന്ന് പറഞ്ഞ മോഡൽ 8 GB 128 വരുന്ന മോഡലായിരുന്നു.
Y56. ഓക്കെ,
അത് 20ആയിരുന്നു പ്രൈസ്. നമുക്കിപ്പോൾ അത് 18,999 5G model നമുക്ക് എടുക്കാൻ
5G model നമുക്ക് എടുക്കാൻ പറ്റും. iphone 13, 14, 15 അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിങ് കുറച്ച് നമുക്ക് iphone 13, 14, 15 വാങ്ങാൻ പറ്റും. മാത്രമല്ല നമ്മുടെ എയ്തന്റെ ലക്കി കൂപ്പൺ ഡ്രോയിൽ പങ്കെടുക്കാം, ബോൾ ഗെയിം കളിക്കാം. ഗാലക്സി S23 ultra നമുക്ക് ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റും.
പറ്റും. അപ്ഗ്രേഡും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇപ്പം കസ്റ്റമർക്ക് അഡീഷണൽ ഓഫർ, കാർഡ് ഓഫേഴ്സ് ഉണ്ട്.
ഓഫേഴ്സ് ഉണ്ട്.
പിന്നെ അപ്ഗ്രേഡ് ഓഫേഴ്സ് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ആക്ച്വലി അതിൻ്റെ പ്രൈസ് വരുന്നത് 1.25 ആണ്.
ഓക്കെ, വെരി ഗുഡ്.
നമുക്ക് കസ്റ്റമർക്ക് ഒരു 10,000 രൂപയുടെ അപ്ഗ്രേഡ് ഓഫറുണ്ട്.
1.25 അപ്ഗ്രേഡ് ഓഫർ ഉണ്ട്.
പിന്നെ HDFCയുടെ കാർഡ് യൂസ് ചെയ്യുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 1,06,000 രൂപയ്ക്ക് നമുക്ക് അത് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. അപ്പൊ ഗാലക്സി, സാംസങ് ഗാലക്സിയുടെ എല്ലാ ഫോണുകളിലും നമുക്ക് ബിഗ്ഗസ്റ്റ് ഓഫർ ആണ് റൺ ചെയ്യുന്നത് ഇപ്പോൾ.
തീർച്ചയായിട്ടും
അതുപോലെ ഞാനിപ്പോൾ എല്ലാ ഈച്ച് ആൻഡ് എവറി ഫോൺ എല്ലാ മോഡലുകളും എടുത്ത് എല്ലാത്തിൻ്റെയും പ്രൈസ് പറയാൻ നിൽക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു mobile ഫീൽഡിൽ തന്നെ ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ട്. കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ടാണ് പ്രൈസ് പറയാത്തത്. ഇനി നത്തിങ് സീരീസിന്റെ എല്ലാ മോഡലുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ വിവോ സീരീസ്, ഓപ്പോ സീരീസ്, അതായത് എക്സ്ക്ലൂസീവ് മോഡലായിട്ടുള്ള മോട്ടോ സീരീസും നമുക്കിവിടെ സ്കൈസെല്ലിൽ അവൈലബിൾ ആണ്. ഇതിലെല്ലാം നമുക്ക് പ്രൈസ് കൊടുത്ത് കുറച്ച് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
മോട്ടോ 5G കുറക്കാം, നല്ല കുറയ്ക്കാൻ പറ്റും.
പിന്നെന്ത് റിയൽമി സീരീസിലൊക്കെ നമുക്കിപ്പം ആക്ച്വലി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11X സീരീസൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ഓൺലൈനിലുള്ള സെയിം പ്രൈസിന് തന്നെ നമുക്ക് പ്രോഡക്റ്റുകൾ നമുക്ക് കൂടെ കൊടുക്കാൻ പറ്റും,
ഓക്കെ, ആഫ്റ്റർ സർവീസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതാണ് ഏറ്റവും വലിയ നമുക്ക് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്ന ആഫ്റ്റർ സർവീസ് സ്കൈസെല്ലിൽ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഇപ്പൊ സാധാരണക്കാരന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബിലോ 15K വരുന്ന ഒരു 5G phone ഏതാണ് എന്നെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നത്?
ബിലോ 15K വരുമ്പോഴത്തേക്ക് നമുക്ക് പറയാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാംസങ് ബ്രാൻഡഡ് ഫോൺ തന്നെ കൊടുക്കാം.
ഓക്കെ,
സാംസങ്ങിൻ്റെ A14 5G എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ കൊടുക്കാം,
ഈ ഫോൺ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് ബിലോ 15K ബഡ്ജറ്റിൽ വരുന്നുണ്ട്. ബിലോ 15K ബഡ്ജറ്റിലാണ്. കൈ നിറയെ സമ്മാനങ്ങൾ കൊണ്ടുപോകാം.
നമുക്ക് കൊടുക്കാം. തീർച്ചയായിട്ടും
ഇനി അടുത്ത 20K, below 20K ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റിയ ഒരു phone ഏതാണ്?
20K ബഡ്ജറ്റിലാകുമ്പോഴത്തേക്ക് നമുക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓപ്പോയുടെ വിവോയുടെ ബ്രാൻഡ് വരുന്നുണ്ട്. ഓപ്പോയുടെ ബ്രാൻഡ് A79 എന്ന് പറഞ്ഞ മോഡൽ വരുന്നുണ്ട്.
ഓക്കെ, ഗുഡ്.
അതുകൂടാതെ നമുക്ക് മോട്ടോയുടെ G84 എന്ന് പറഞ്ഞ മോഡലുകൾ വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ റിയൽമിയുടെ 11X എന്ന് പറഞ്ഞ മോഡലുകൾ നമുക്ക് അവൈലബിൾ.
വരുന്നുണ്ട്. ഈ കാണുന്ന അക്സസറീസിൽ മൊത്തം നമുക്ക് 70% ഓഫാണ് ഇട്ടിരിക്കുന്നത്.
ഓഫറുണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞെട്ടിക്കുന്ന ഓഫറാണ്. 50 രൂപയ്ക്ക് നമുക്ക് ഹെഡ്സെറ്റ് കൊടുക്കാൻ പറ്റും. ടൈപ്പ് സി വരുന്ന നമുക്ക് ഹെഡ്സെറ്റ് ആണെന്നുണ്ടെങ്കിൽ 199 രൂപയ്ക്ക് വരെ കൊടുക്കാൻ പറ്റും.
199 രൂപ
അതായത് എയർപോഡുകളൊക്കെ ഇപ്പം വാങ്ങാൻ പറ്റിയ സമയമാണ്, ലാഭമാണ്. സ്മാർട്ട് TV-യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൺ പ്ലസിന്റെ TV, അതുപോലെ TCLന്റെ ബ്രാൻഡ്, സിയോമി, കാർബൺ, ഇങ്ങനെയുള്ള ലീഡർ ബ്രാൻഡുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ.
ഏറ്റവും കുറഞ്ഞൊരു TV എനിക്ക് എത്ര രൂപയ്ക്ക് തരാം?
ഏറ്റവും കുറഞ്ഞ TV നമുക്ക് 6,999 രൂപയ്ക്ക് ഒരു ഫുൾ HD TV തരാം.
6999 രൂപയ്ക്ക് ഒരു ഫുൾ HD TV നമുക്ക് കൊടുക്കാൻ പറ്റും. അതായത് കംപ്ലൈന്റ് ഫ്രീ ആയിട്ട് വരുന്ന ഒരു TV ആണ് ഈ ഒരു ഐറ്റം.
തീർച്ചയായിട്ടും സർവീസ് ഉണ്ട്, സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട്.
ഏത് സമയം നമ്മൾ വിളിച്ച് രജിസ്റ്റർ കഴിഞ്ഞാൽ സ്പോട്ട് സർവീസ് നമുക്ക് കിട്ടുന്നതായിരിക്കും.
എത്ര വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റും?
1 ഇയർ വാറണ്ടി ഉണ്ട്.
6000.
കൂടാതെ നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി അവൈലബിൾ ആണ്,
അതായത് നമുക്ക് 3 ഇയർ വരെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാം, 3 വർഷം വരെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ്.
കൊടുക്കാൻ പറ്റും.
6999 രൂപയ്ക്ക് ഈ ഒരു TV നിങ്ങൾക്ക് സ്വന്തമാക്കാം. HD TV 6999 ആണെങ്കിൽ എനിക്കൊരു സ്മാർട്ട് ആൻഡ്രോയിഡ് TV 32 ഇഞ്ചിന് എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
നമുക്ക് TCL TV ഉണ്ട്, 2 വർഷം ഫുൾ വാറണ്ടി വരുന്നത്.
ആ, 2 വർഷം ഫുൾ വാറണ്ടി വരുന്ന TCLന്റെ ബ്രാൻഡ് TV എത്ര രൂപയ്ക്ക് തരാം പെട്ടെന്ന്?
അത് 2 വർഷം ഫുൾ വാറണ്ടി വരും. നമുക്ക് 12,990-ന് എടുക്കാൻ പറ്റും,
12,990, 21,999 രൂപ വരുന്ന TV എനിക്ക് തരാൻ പറ്റും.
തരാൻ പറ്റും തീർച്ചയായിട്ടും.
വെറും 12,900, അതും ബ്രാൻഡഡ് TV. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു LGയുടെ TV-യിലേക്ക് പോകണമെങ്കിൽ അതിലും ഏറ്റവും പ്രൈസും കുറവാണ്.
കുറവാണ്.
എത്ര രൂപ വരെ കുറച്ച് തരും?
നമുക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസ് എന്ന് പറഞ്ഞാൽ 16,499 രൂപയ്ക്ക് TV എടുക്കാൻ പറ്റും.
ഈ TV നമുക്ക് എടുക്കാൻ പറ്റും. 55 ഇഞ്ച് വൺ പ്ലസിന്റെ TV, ഇത് ഏത്, ഇത് QLED ആണോ അതോ അൾട്രാ UHD ആണ്?
LED ആണ് വരുന്നത്. LED UHD ആണ്, 4K TV ആണ്.
UHD ആണ് വരുന്നത്. ഈ ഒരു UHD TV എനിക്ക് എത്ര രൂപ ഡിസ്കൗണ്ടിൽ തരാൻ പറ്റും?
നമുക്ക് ഓൺലൈനിലെ സെയിം പ്രൈസിന് തന്നെ കൊടുക്കാൻ പറ്റും. അത് 40,990.
ഓൺലൈനിന്റെ സെയിം പ്രൈസ് അല്ല, ഓൺലൈനേക്കാളും വില കുറച്ച് എനിക്ക് തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബെസ്റ്റായിട്ട് തരാൻ പറ്റും.
തരുമല്ലോ. അപ്പം ഏറ്റവും വില കുറച്ച് നമുക്ക് വൺ പ്ലസിന്റെ 55 ഇഞ്ച് TV ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിവിടെ ഡെമോ സെഷൻ അവൈലബിൾ ആണ്. ഏതൊരു ഫോൺ നമ്മൾ എടുക്കുന്നതിന് മുമ്പ്, ഇപ്പം നമ്മൾ ഇതെല്ലാം സാംസങ്ങിന്റെ സീരീസ് ആണ്.
സാംസങ്ങിൻ്റെ ശരി
സാംസങ്ങിന്റെ സീരീസിലുള്ള ഏതൊരു ഫോണും നമ്മൾ എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ഡെമോ ചെക്ക് ചെയ്യാം. ഇതിന്റെ പ്രോസസ്സർ സ്പീഡ്, റാം സ്പീഡ്, നമുക്ക് ഓരോന്നും നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് വേണ്ട ആപ്പുകളെല്ലാം പ്രോസസ്സിങ് കറക്റ്റായിട്ട് റൺ ചെയ്യോ, നമ്മുടെ യൂസിന് ഇത് പറ്റുമോ എന്നെല്ലാം നമുക്ക് നോക്കി വാങ്ങാനുള്ള ഒരു ഫെസിലിറ്റിയും ഒരു ഡെമോ സെഷൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് നമുക്കിപ്പം സാംസങ്ങിൽ ഒരുക്കിയിട്ടുണ്ട്, അതുപോലെ ഈ ഒരു സെക്ഷൻ വിവോയിൽ ഒരുക്കിയിട്ടുണ്ട്, ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്.
വിവോയിലും ഒരുക്കിയിട്ടുണ്ട്.
അതുപോലെ എല്ലാത്തിനും അപ്പോൾ നമുക്ക് വില കുറവാണ്.
തീർച്ചയായിട്ടും
ഇനി AC ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ AC-യുടെ സീസൺ ആണല്ലോ, ഇനി AC-യുടെ സീസണിൽ നമുക്ക് AC ഏറ്റവും കുറഞ്ഞ LGയുടെ AC മാത്രമേ നിങ്ങൾ ചെയ്യുന്നുള്ളൂ.
AC-യുടെ സീസൺ LG ആണ് പറയാം. കുറച്ചുകൂടെ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടും സർവീസും തീർച്ചയായിട്ടും
വെരി ഗുഡ്, നല്ല ബ്രാൻഡാണ് LG. നമുക്ക് സർവീസ് നല്ലതാണ്. അതുപോലെ വർഷക്കണക്കിന് LGയുടെ AC-കൾ ഇരുന്നോളും, വേറെ കംപ്രസറിനൊന്നും ഇഷ്യൂസ് വരത്തില്ല. എല്ലാം കോപ്പർ, 100% കോപ്പറും നല്ല സർവീസും തരുന്ന ബ്രാൻഡാണ്.
കോപ്പർ തന്നെ.
ഏറ്റവും കുറച്ച് എനിക്കൊരു AC 1 ton എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
1 ton 3 star വരുന്നത് നമുക്ക് 31,900-ന് തരാൻ പറ്റും.
31,900. ഇനി അതിൻ്റെ തന്നെ 1 ടൺ 5 സ്റ്റാർ ആണെന്നുണ്ടെങ്കിലോ
1 ടൺ 5 സ്റ്റാർ വരുമ്പോഴത്തേക്ക് നമുക്ക് 34,900-ന് എടുക്കാൻ പറ്റും.
34,900-ന് നമുക്ക് AC available ആണ്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ AC മേടിച്ചാലും നമുക്ക് ഏതറിന്റെ ലക്കി കൂപ്പൺ ഡ്രോയിൽ പങ്കെടുക്കാം.
പങ്കെടുക്കാൻ പറ്റും.
അതുപോലെ ഇവിടുത്തെ ബോൾ ഗെയിമിൽ പങ്കെടുക്കാമെന്നുള്ളതാണ്.
ബോൾ ഗെയിം ചെയ്യാൻ പറ്റും.
വെറും 17,999 രൂപയ്ക്ക് നമുക്ക് 43 ഇഞ്ച് TV സ്വന്തമാക്കാം. വെറും 17,999 രൂപ.
7,999.
അച്ചാന്റെ വ്യൂസിന് 16,999 ആക്കി തരൂ, കൊടുക്കാം.
ഓ കൊടുക്കാം.
1000 രൂപ വീണ്ടും സൂചിച്ച് എനിക്ക് ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ 29,990 രൂപയ്ക്ക് നമുക്ക് LGയുടെ TV. നിങ്ങൾ എല്ലാവരും പറയും ബ്രാൻഡ് ബ്രാൻഡ് ബ്രാൻഡ്. ഏത് Android TV, smart TV 43 55 എടുത്തോ, സ്ക്രീനിൽ ഒരു 2-3 വർഷം കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് വരാം. കംപ്ലൈൻറ്റ് വരും, ഉറപ്പിച്ച് ഞാൻ പറയാം, കംപ്ലൈൻറ്റ് വരാം. പക്ഷേ നിങ്ങൾ സ്കൈസെല്ലിനെ പോലുള്ളൊരു ബ്രാൻഡിൽ നിങ്ങൾ TV എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3, 4, 5 വർഷം വരെ എക്സ്റ്റൻഡഡ് വാറണ്ടീസ് ആഡ് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്, ഓപ്ഷൻസ് ഉണ്ട്.
ഓപ്ഷൻ
അതുപോലെ ആഫ്റ്റർ കെയറിൽ ഇവർ എപ്പോഴും നമുക്ക് റെക്കമെൻഡേഷൻ തരുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
സപ്പോർട്ട് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതുകൊണ്ട് നമുക്ക് ഏതൊരു ബ്രാൻഡും വാറണ്ടി നോക്കി വേണം നിങ്ങൾ ഏതൊരു സ്മാർട്ട് TV-യും പർച്ചേസ് ചെയ്യാൻ. എന്തായാലും എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. ഏതന്റെ 450S വരുന്ന ഈ ഒരു മോഡൽ നമുക്ക് സമ്മാനമായിട്ട് കിട്ടാൻ കാത്തിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ഏതൊരു വ്യൂവറിനാണ് അത് ലക്കി വിന്നർ എന്ന് നമുക്ക് പറയാറായിട്ടില്ല. അപ്പം നിങ്ങളും കാത്തിരിക്കുക. നോക്കിക്കോ, ദേ Bluetooth speaker ദേ 1000 രൂപ. അപ്പൊ നമ്മൾ 1000 രൂപ നമ്മൾ ഒരു 4999 രൂപയുടെ ഫോൺ മേടിച്ച് നമുക്ക് 1000 അടിച്ചാൽ ഭയങ്കര ലാഭമല്ലേ? അതിൽ 1000 രൂപ കുറഞ്ഞു, അപ്പൊ 3999 രൂപയല്ലേ ആവുന്നത്.
1000 രൂപ അല്ല, അതിനകത്ത് നമുക്ക് 1000 രൂപയുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് നമുക്ക് കസ്റ്റമർ കൊടുക്കും.
ഹെഡ്സെറ്റ് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും. അപ്പൊ 500 ഹെഡ്ഫോണ്, Bluetooth speaker. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ ബോൾ ഗെയിമിന് വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് പറക്കിയിടല്ലേ? വേണ്ട വേണ്ട വേണ്ട. നമ്മൾ ബോൾ ഗെയിമിന് ഇതിനകത്തെല്ലാം ലക്കി ആയിട്ടുള്ള അഷ്യൂർ ഗിഫ്റ്റുകൾ ഇങ്ങനെ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ ക്രിസ്മസും ന്യൂ ഇയറും നമുക്ക് സ്കൈസെല്ലുമായിട്ട് തകർത്താഘോഷിക്കാം.
തകർത്ത് ആഘോഷിക്കാം.
ഏതൊരു ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലും, ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ TV ആണെങ്കിലും AC ആണെന്നുണ്ടെങ്കിലും അക്സസറീസ് ആണെന്നുണ്ടെങ്കിലും ഗാഡ്ജറ്റ്സ് ആണെന്നുണ്ടെങ്കിലും ആപ്പിൾ ഫോൺ iphone ആണെന്നുണ്ടെങ്കിലും അതുപോലെ സാംസങ് ഗാലക്സി ഏതൊരു സ്മാർട്ട് ഫോണും ഈവൻ laptop ഉം സ്മാർട്ട് വാച്ചും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
നല്ല വമ്പൻ ഡീൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
വമ്പൻ ഡീൽ, അതായത് ബെസ്റ്റ് ഡീലിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
അതെ അതെ,
മാത്രമല്ല നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നത് ഈ സ്കൂട്ടറുകളും നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ട നമ്മുടെ വ്യൂവേഴ്സിന് തന്നെ ഇത് അടിക്കട്ടെ എന്ന് അത് ഒരുപാട് കൈ നിറയെ സമ്മാനങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലും കൊടുത്തു അല്ലേ?
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കണം. അപ്പം നമ്മുടെ ബ്രാഞ്ചസ് എവിടെയൊക്കെയാണ് വരുന്നത്?
ബ്രാഞ്ചസ് ഇപ്പം പുതിയൊരു ബ്രാഞ്ചസ് ഇപ്പോൾ ഓച്ചിറയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓച്ചിറയിലും വരാൻ പോകും. അപ്പൊ നമുക്ക് കരുനാഗപ്പള്ളിയിൽ ബ്രാഞ്ച് ഉണ്ട്, ഓച്ചിറയിൽ ബ്രാഞ്ച് ഉണ്ട്.
ഓച്ചിറയിൽ വരാൻ പോകും. ഓച്ചിറ
ഓച്ചിറയിൽ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും ഈ ക്രിസ്മസിന് തന്നെ.
ഉടനെ സ്റ്റാർട്ട് ചെയ്യും, ഈ ക്രിസ്മസിന് സ്റ്റാർട്ട് ചെയ്യും.
Karunagappally, Ochira,
Kottarakkara, Attingal, Vadayattukotta, high school junction, Pallimukku.
Kottarakkara, Attingal, Vadayattukotta, high school junction, Pallimukku, അങ്ങനെ കേരളത്തിലുടനീളം ഇങ്ങനെ നീണ്ടു കിടങ്ങും. അപ്പൊ ട്രിവാൻഡ്രംകാർക്കും കൊല്ലംകാർക്കും ആലപ്പുഴക്കാർക്കും ഒക്കെ എത്തി നോക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ Skycell. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുത്തൻ വിശേഷങ്ങൾ പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീറിനോടൊപ്പം it's me Noufal and Sujith bro signing off from Skycell Pallimukku branch. Bye.